ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Water authority കുഴിച്ച കുഴിയിൽപ്പെട്ട് പൊന്നാനിയിൽ അപകടങ്ങൾ പതിവാകുന്നു. വാട്ടർ അതോറിറ്റിയുടെ ചതിക്കുഴിയിൽപ്പെട്ട് പൊന്നാനിയിൽ അപകടങ്ങൾ പതിവാകുന്നു. ഇന്ന് മാത്രം രണ്ട് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. പൊന്നാനിയിൽ നിന്ന് പോകുകയായിരുന്ന K S R T C bus തൃക്കാവിലെ റോഡരികിൽ താഴ്ന്നു പോകുകയും ഇതിനല്പം മാറി ചന്തപ്പടിയിൽ ഗുഡ്സ് ലോറിയും വാട്ടർ അതോറിറ്റി കുഴിച്ച ഭാഗത്ത് താഴ്ന്നു പോയി. മഴയ്ക്ക് തൊട്ടുമുമ്പ് പൈപ്പിട്ടതാണ് ഇപ്പോഴത്തെ അപകട പരമ്പരക്ക് കാരണമാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.